വീണ്ടും നമ്മൾ വന്നിരിക്കുകയാണ് ചേച്ചിമാരെ, നമ്മുടെ ശരവണ നെയ്ത്തുകട kuthampully കേട്ടോ. വീണ്ടും അത്ഭുതങ്ങളാണ് നമ്മുടെ സുർജിത്ത് കൊണ്ടുവന്നിരിക്കുന്ന നല്ല അടിപൊളിയായിട്ടുള്ള ഒരു വെറൈറ്റി ആയിട്ടുള്ള സാരി.
അതെ, ഒന്നല്ല കുറച്ചധികം ഉണ്ട്. അപ്പൊ ആദ്യം തന്നെ നമുക്ക് ഒരു അടിപൊളി കളക്ഷൻ തന്നെ തുടങ്ങാം നമുക്ക്.
അപ്പോ ഇതിന്റെ റേറ്റും ഇപ്പൊ ഇന്ന് കാണിക്കുന്ന സാരീസിന്റെ ഒക്കെ റേറ്റ് ഞങ്ങൾ പറയാം.
അതെ,
അതിന്റെ ഒപ്പം നിങ്ങൾക്ക് ഇത് താഴെ നമ്പർ ഉണ്ടായാലും കോൺടാക്ട് ചെയ്ത് പർച്ചേസ് ചെയ്യാം കേട്ടോ.
തീർച്ചയായിട്ടും
കുറച്ചും പ്രീമിയം സെക്ഷനിൽ വരുന്ന സാരീസ് ആണ്.
അടിപൊളി സാരീസ് ആണ്.
ഇതാ ഇതിന്റെ ബോഡി, ഇത് പെയിന്റ്, ഇത് ഇത് ഇതല്ലേ?
ഇത് നമുക്ക് ചെസ്റ്റ് പോർഷന്റെ അവിടെ വരുന്നത് കേട്ടോ. പെയിന്റ് ആണ്. നമുക്ക് വിത്ത് ചെറിയ ബോർഡറിലൊക്കെ സീക്വൻസ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ഞാൻ ബോഡിയുടെ ഉള്ളിൽ കാണിച്ചു തരാം.
ഓ ഓ ഓ ഓ
ഇതാ ഇന്ന് പിടിച്ച വീണേട്ടാ, ഇത് മാത്രം ഒന്ന് പൊക്കിക്കാം. ഇതാ നമുക്ക് ഇങ്ങനെ എൽ ഷേപ്പ്, നമുക്ക് പകുതിയോളാണ് ഈ പ്രിന്റും കാര്യങ്ങളൊക്കെ വന്നേക്കണേട്ടാ. ഇത് മടക്കി വെച്ചോളൂ.
ഓക്കെ ഓക്കെ ഓക്കെ. ഇതിന്റെ പല്ലു ഒന്ന് കാണിക്കണ്ടേ നമുക്ക്?
തീർച്ചയായിട്ടും
പല്ലു ആണ് ഇതിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ്.
ഹൈലൈറ്റ് വരുന്ന ബ്രഷ് പെയിന്റോട് കൂടിയിട്ടാണ് വന്നേക്കുന്നത്.
വിത്ത് കൊഞ്ച് ബ്രഷ് പെയിന്റ് ആണ്, കണ്ടില്ലേ? ബ്രഷ് പെയിന്റ് ആണ് ചെയ്തിരിക്കുന്നത്.
അടിപൊളി സാരിയാണ്.
ടസൽസ് കണ്ടില്ലേ? Tassels,
നമുക്ക് ക്രീം ഷെയ്ഡിൽ നിന്ന് ടസൽസ് കൊടുത്തേക്കണേ, റെഡിമെയ്ഡ് ടസൽസ് ആണ്.
blouse.
ബ്ലൗസ് നമുക്ക് ആ സെയിം വർക്കിൽ നമുക്ക് ബോഡി ബൂട്ടാസ് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു പോർഷനിലുള്ള വർക്കാണ് വരുന്നത് കേട്ടോ.
Okay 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 ഓക്കെ അടിപൊളിയായിട്ടുള്ളൊരു സാരി തന്നെയാണ് അല്ലേ?
അതെ അതെ, ഇതാ ഇതാണ് ബ്ലൗസ് വരുന്നത് കേട്ടോ.
ഉം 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 നന്നായിട്ടുണ്ട്.
ഓക്കെ, അപ്പൊ ഇതിന്റെ പ്രൈസ് നമ്മൾ പറഞ്ഞിട്ടില്ല.
സീക്വൻസ് വരുന്നുണ്ട് അല്ലേ ഇതിന്റെ പല്ലുവിലല്ലേ?
സീക്വൻസ് ഉണ്ട്, ഫുൾ ആയിട്ടും സീക്വൻസ് ഉണ്ട്.
ആ ഓക്കെ, സീക്വൻസും എംബ്രോയിഡറിയും കൂടി ചെയ്താണ് കേട്ടോ.
അതെ, രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ് ഇതിന്റെ വില വരുന്നത്.
ഒരു
നമുക്ക് ആദ്യത്തെ ടൈപ്പിൽ നമ്മൾ ഒരു രണ്ട് മൂന്ന് വീഡിയോസിന് മുന്നേ കാണിച്ചിട്ടുണ്ടായിരുന്നു ഒരു നെറ്റ് കോട്ടയിൽ ഈ ഒരു വർക്ക്.
ഓ ഉം ഉം ഈ വർക്ക്
അപ്പൊ അതിനാണ് നമുക്കൊരു സെമി ഡോള എന്നൊക്കെ പറയാം. ആ ഒരു തരത്തിലുള്ള മെറ്റീരിയലാണ് ഈ കളക്ഷൻ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പൊ ഇതിന്റെ ഡിഫറെന്റ് ഷെയ്ഡ്സ് നമ്മുടെ കയ്യിലുണ്ട്. അപ്പൊ അതും കൂടെ കാണിക്കാലോ, വർക്ക് വ്യത്യാസമില്ലാത്തതുകൊണ്ട് അപ്പൊ അതും കൂടെ കാണിച്ചു തരാം.
വർക്ക് വ്യത്യാസമുള്ളതുണ്ട് അല്ലേ? ഓക്കെ ഓക്കെ. അപ്പൊ ഇന്നത്തെ എപ്പിസോഡ് നിങ്ങൾ മറക്കാതെ മുഴുവനായിട്ട് ഇരുന്ന് കാണാം. നല്ല അത്ഭുതങ്ങളുള്ള കുറെ സാരീസ് കാണിക്കാം, കാണാത്ത കുറെ വെറൈറ്റീസ് കേട്ടോ.
അതെ,
ഇതൊക്കെ കാരണം എല്ലാവർക്കും ഇഷ്ടപ്പെടും.
അടിപൊളി വെറൈറ്റി തീർച്ചയായിട്ടും.
നിങ്ങൾ കണ്ടിട്ട് അഭിപ്രായങ്ങൾ പറയണം.
ഇതാ
എന്താ ഓ
എന്താ വർക്ക് നമുക്ക് പല്ലൂല് മാറി, ബോർഡറിലും വർക്കിന്റെ വ്യത്യാസം വന്നിട്ടുണ്ട്.
ജസ്റ്റ് ഇങ്ങനെ തിരിക്കാം, അപ്പോഴാണ് നമുക്ക് അതിന്റെ ഭംഗി തിരിച്ചത് കണ്ടില്ലേ?
ഓ, തിരിച്ചറിയാൻ പറ്റുള്ളൂ. അതെ തീർച്ചയായിട്ടും.
എന്ത് രസമുള്ള പല്ലു നോക്കി. അടുത്ത ഒരു കളർ ഷെയ്ഡും കൂടി വരുന്നുണ്ട്, ഗ്രീന്.
എന്താ ഗ്രീനാ,
അത് ഒരു വേറെ വർക്കില്ലേ?
അതിന്റെ ബ്രഷ് നല്ല കിഡില. നമ്മൾ ആദ്യം കാണിച്ച സാരിയേ അല്ലത്. എന്ത് ഭംഗിയാ നോക്കിക്കേ സാരിക്ക്, ഒരു രക്ഷയില്ലാത്ത ഭംഗിയാട്ടാ.
എന്റെ പൊന്നെ, ഇതാ പല്ലു നോക്കി എന്ത് രസമായിട്ടാ ചെയ്തേക്കണ നോക്കി അല്ലേ?
അതെ, എന്ത് ഭംഗിയല്ലേ.
വർക്ക് കാണാൻ നല്ല ഭംഗിയുണ്ട്. ദാ ഫുൾ ബോഡിയും കൂടി കാണിക്കാം.
അതെ
ദാ കണ്ടില്ലേ? പിന്നെ ഇത് ഉടുത്താലും എന്താ പറയാ, നമുക്ക് കംഫർട്ടബിൾ ആയിട്ട് കടന്നോളും. ഒരു പ്രീമിയം ലുക്ക് തന്നെയാണ് കേട്ടോ സാരി കിട്ടുന്നത്.
തീർച്ചയായിട്ടും. അതെ അതെ അതെ, ഇതും രക്ഷയില്ലാത്ത കളക്ഷനാ.
ദാ അടുത്ത് നോക്കിയ ബ്ലൂ ഷെയ്ഡ്.
അത് ബോഡി തിരിച്ചിട്ടുള്ളൂ പിന്നെ.
ഇതാ ഇതിന്റെ കൂടുതൽ ഗ്രീൻ ഷെയ്ഡ് ആണല്ലോ ഒന്നുകൂടി നമുക്ക് ഭംഗി കൂടുതൽ വരുന്നത് അല്ലേ?
അതെ അതെ അതെ, ഭംഗി തോന്നുന്ന ഗ്രീന് നല്ല ഭംഗി.
അത് ഓരോരുത്തരുടെ ഡിഫറെന്റ് ആയിട്ടുള്ള ഇതാണ്. എനിക്ക് കുറച്ചും കൂടി കുറച്ചും കൂടി ഗ്രീന് കുറച്ചും കൂടി ബോഡിയിലുള്ള വർക്കേ.
അതെ, ടേസ്റ്റ് അനുസരിച്ചിട്ടാണ് ഇഷ്ടപ്പെട്ട. ഇതാ
എന്താ ഓ
ഇത് എനിക്ക് കുറച്ചും കൂടി ഇഷ്ടപ്പെട്ടു കേട്ടോ.
ഉം ഇതിന്റെ പല്ലു അല്ലേ?
ആ ഇതിൽ ആക്ച്വലി ഇഷ്ടപ്പെടാനുള്ള കാരണം പല്ലുവാണ്. നല്ല ഹെവി ആയിട്ട് നമുക്ക് ആ പെയിന്റ് ഓൾ ഓവർ ഇതിൽ നിൽക്കുന്ന രീതിയിലേക്ക് സിംഗിൾ പ്ലീറ്റ്.
അതെ അതെ. ഇത് ശരിക്കും നമ്മൾ ഉടുത്തിട്ട് ഒറ്റ ലെയറിൽ ഇട്ട് കഴിഞ്ഞാൽ നല്ല നല്ല ഭംഗിയുണ്ടാവും.
അതെ
അത് അതാണ് ഈ സാരി. കാരണം പ്രീമിയം സാരീസിന്റെ ഒക്കെ ഏറ്റവും വലിയ ഒരു ലുക്ക് അത് തന്നെയാണ് കേട്ടോ ഇങ്ങനത്തെ സാരീസിൽ കേട്ടോ.
അതെ തീർച്ചയായിട്ടും
ഇതിന്റെ വർക്ക് കാണണം,
ഒരു പാർട്ടി വെയർ ആയിട്ടൊക്കെ നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു കിടിലൻ സാരി.
യൂസ് ചെയ്യാൻ പറ്റും.
അത് ബ്ലാക്കാ വരുന്നത് കേട്ടോ.
നമുക്ക് എല്ലാ പുറത്തേക്കൊക്കെ പോകുമ്പോഴൊക്കെ നമുക്കൊന്ന് സ്റ്റാൻഡേർഡ് ആയിട്ടൊക്കെ പോകണമെങ്കിൽ ഈ ഒരു സാരി യൂസ് ചെയ്താൽ അടിപൊളിയായിരിക്കും കേട്ടോ.
അതെ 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 യൂസ് ചെയ്യാം തീർച്ചയായിട്ടും.
ഇപ്പൊ ഈ ഒരു സാരീസിന്റെ കളക്ഷൻ കഴിഞ്ഞു. ഇനി അടുത്ത നെക്സ്റ്റ് കളക്ഷൻ കാണിക്കാം.
അതെ അതെ ഇത് ഒന്നും കൂടെ റേറ്റ് ചെയ്യാൻ പറയാം, രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. അപ്പോൾ ഇത് നിങ്ങൾക്ക് നമ്മുടെ വെബ്സൈറ്റ് ത്രൂവും കൂടെ പർച്ചേസ് ചെയ്യാം.
അതെ അതെ.
അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ ജസ്റ്റ് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ ഇതിന് രണ്ടിനേക്കാളും ബെറ്റർ നിങ്ങൾ നേരിട്ട് നമ്മുടെ സ്റ്റോറിലേക്ക് വരിക എന്നുള്ളതാണ്.
ഉം.
ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്ത കളക്ഷനിലോട്ട് പോവാം.
ഇതാ ഇത് കൂടുതൽ ആൾക്കാർ ചോദിക്കുന്ന നമ്മുടെ
അതെ, നമുക്ക് സെമി കാഞ്ചീപുരം ഡിസൈനർ സാരീസ്,
ഇതാ ഇതാ പല്ലു, ബ്ലൗസ് പ്ലെയിൻ ആയിരിക്കും കേട്ടോ.
അത്യാവശ്യം നല്ല വലിയ ബോർഡറാണ്. അതെ,
ഇതിന്റെ ബോർഡർ വീതി കൂടിയതാണ്, അതാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത.
വീതി കൂടിയതാണ്.
കണ്ടില്ലേ, ദാ അങ്ങനെയാണ് ഫുൾ ബോഡി.
അതെ,
ഇനി കൂടുതൽ
ഇത് അതിന്റെ തന്നെ ഒരു colour change, yellow green combination. ഇതാണ് നമുക്ക് ഏറ്റവും കൂടുതൽ പോയേക്കുന്ന ഒരു കളക്ഷൻ കേട്ടോ.
ഇതാ രണ്ടായിരത്തി ഒന്നുകൂടി വില പറയാം.
ഇത് അല്ല, ഇതിന്റെ പ്രൈസ് ഡിഫറെന്റ് ആണ്, ഒന്ന് നോക്കണേ.
അതെ, ഇതിന്റെ ഡിഫറൻസ്.
അല്ല, എനിക്ക് ചെറിയൊരു ഡൗട്ട് ഉണ്ട്, കാരണം ഇപ്പൊ വന്ന സ്റ്റോക്കാ അത്, അതുകൊണ്ട് ഞാൻ പ്രൈസിങ്ങിൽ ചെറിയൊരു കൺഫ്യൂഷൻ ഉണ്ട്.
ആ ആ ആ. ഓ നല്ല സോഫ്റ്റ് ആണല്ലോ ബ്രോ.
നല്ല സോഫ്റ്റാണ്. ഞാൻ പറഞ്ഞ സെമി കാഞ്ചീപുരമാണ്, സെമി സിൽക്കാണ് മെറ്റീരിയൽ വരുന്നത് കേട്ടോ.
ആ ആ ബ്ലൗസ്
ആ അത് അതിന്റെ പ്രൈസ് കിട്ടി. സോ രണ്ടായിരത്തി തന്നെ ഉള്ളൂ കേട്ടോ, രണ്ടായിരത്തി എഴുന്നൂറ്റമ്പത് രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ.
ആ ആ എന്താ
നിങ്ങളൊക്കെ പല ഷോപ്പൊന്നും നാലായിരം അയ്യായിരം ഒക്കെ കൊടുത്ത് വാങ്ങിയേക്കുന്ന ഐറ്റംസ് ആണ്.
എന്താ കണ്ടോ വില കണ്ടോ നിങ്ങൾ? ഇതാ
നമുക്ക് വെറും രണ്ടായിരത്തി എഴുന്നൂറ്റി അമ്പത് രൂപ മാത്രമേ ഉള്ളൂ.
അമ്പത് രൂപയ്ക്ക് കിടുക്കാച്ചി സാരി കേട്ടോ.
ഓക്കെ, അതെ, നമുക്ക് അതിൽ തന്നെ നമുക്കൊരു എംബോസ് വർക്ക് വരുന്ന ഒരു കളക്ഷൻ ആണ് ഇതിന് കേട്ടോ.
ഇനി അടുത്തത് ഇതിന്റെ ഒരു പക്ഷേ അത് വളരെ ലൈറ്റ് ആയിട്ട് അല്ലേ?
അതെ അതെ അതെ,
ഇതാ ബോഡി ഇതെങ്ങനെ ഭയങ്കര രസമായിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതാ പല്ലു കണ്ടില്ലേ?
പല്ലു നമുക്ക് ഇതിന്റെ ബ്ലൗസും കൂടെ പിന്നെ അടുത്തത് കാണിച്ചോളൂ. നമുക്ക് ഇത് കഴിഞ്ഞിട്ട് ഏറ്റവും ലാസ്റ്റ് ഇത് കാണിക്കാം. ഇത് ഈ കളക്ഷൻ രണ്ടും കാണിച്ചോളൂ.
ഉം ഉം.
ഇത് രണ്ടും എംബോസ്ഡാ വരുന്നത്. നമുക്ക് ബ്ലൗസ് ഇങ്ങനെയായിട്ടാ വരുന്നത്.
ആ ആ ഓ ഉം.
നമുക്ക് പല്ലുവിന്റെ സെയിം കളറിൽ തന്നെയാണ് കൊടുത്തേക്കുന്നത്.
ഇതാ ഇത് നോക്കിയേ, അടിപൊളി.
ഇത് രക്ഷയില്ലാത്ത കളക്ഷനാണ്. ഇതിലൊന്നും എനിക്ക് കൂടുതലൊന്നും പറയാനില്ല ഇതിനെ കുറിച്ചിട്ട്.
ഇതിപ്പോ നിങ്ങൾക്ക് വർത്താണ്, പുതിയ ലേറ്റസ്റ്റ് മോഡൽ കളക്ഷൻ ആയതുകൊണ്ട് തന്നെ കണ്ടില്ലേ?
അതെ തീർച്ചയായിട്ടും. അതെ, ഒരു വർത്തുള്ള സാരിയാണ് നിങ്ങൾക്ക്.
ഇത് പല്ലു.
അപ്പോൾ ഇതിന്റെ പ്രൈസ് നമുക്ക് ചെറിയൊരു വേരിയേഷൻ ഉണ്ട്, മൂവായിരത്തി നാനൂറ്റി അമ്പത് രൂപയാണ് വരുന്നത്.
ഓ അതില് ഉം, ഉം, ഉം. അപ്പൊ ഇതിനും അതേ റേറ്റ് ആണോ? ഈ എംബോസ് എംബോസ് വർക്ക് വന്നാണോണ്ടല്ലേ?
ഏതാ താഴെ കാണിച്ചതിനും അത് തന്നെ നമുക്ക് എംബോസ് വർക്ക് വരുന്നതിനൊക്കെ മൂവായിരത്തി നാനൂറ്റി അമ്പത് രൂപ.
ഓക്കെ ഓക്കെ ഓക്കെ. ഇതിന്റെ പല്ലൂല് അല്ല ബോർഡറിൽ ഒരു ചെറിയ വർക്കൊക്കെ വരുന്നുണ്ട്.
അതെ
വീതി കൂടിയിട്ടുള്ള ബോർഡർ ആയതുകൊണ്ട് എംബോസ് വർക്കൊക്കെ കൊടുത്തറിഞ്ഞോണ്ട് നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഉം. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയലാ.
അതെ അതെ അതെ
നമുക്കൊരു പട്ടുസാരി, മിനി പട്ടുസാരി ആയിട്ട് അല്ലേ?
യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി കളക്ഷൻ അത്.
ഇതാ
നമുക്ക് കണ്ട ആരും സെമി സിൽക്കാന്ന് പറയില്ല, സിൽക്കാന്ന് മാത്രമേ പറയുന്നുള്ളൂ.
ഒരു ആ ഒരു കണ്ടു കഴിഞ്ഞാൽ ഏകദേശം ഒരു ഏഴായിരം ആ റേഞ്ച് ഒക്കെ തോന്നുന്ന സാരിയാണ് കേട്ടോ.
അതെ, നിങ്ങൾക്ക് യൂഷ്വലി കൂത്താമ്പള്ളിയുടെ ഉള്ളിലാണെങ്കിൽ ഒരു നാലായിരത്തിന്റെ എബോ കണ്ടേക്കുന്ന കളക്ഷൻസ് അതൊക്കെ തന്നെ കേട്ടാ.
കളക്ഷൻ ആണ്. ഓക്കെ, അതേപോലെ തന്നെ ഒരു അടിപൊളി, ഇത് എനിക്ക് പേഴ്സണലി ഇഷ്ടപ്പെട്ട കളക്ഷൻ ആണ് കേട്ടോ.
ഇതും ഒരു അടിപൊളി ഇഷ്ടപ്പെട്ട കളക്ഷനാണ്. ഇത് നമുക്കൊരു ബ്രൈഡൽ സാരിയുടെ ഒക്കെ ഒരു ലുക്ക് കിട്ടുന്ന ഒരു സാരിയാണ്.
ഇത് അതെ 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 അതെ.
അതും നമുക്കൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള പ്രൈസിലാണ്.
പക്ഷെ കുറച്ച് സോഫ്റ്റ് ആണ് മെറ്റീരിയൽ കേട്ടോ.
അതെ, ഇത് നമുക്ക് ഇങ്ങനെ കാണുമ്പോൾ നമ്മുടെ പല്ലു മാത്രമേ കാണുന്നുള്ളൂ.
കണ്ടില്ലേ?
ഇതിന്റെ ബോഡി ഞങ്ങൾ ഫുള്ളായിട്ടും കാണിച്ചു തരാം. ഇതാ വിലയാണ് ഹൈലൈറ്റ്, വെറും മൂവായിരം രൂപയുള്ളൂ കേട്ടോ, മൂവായിരം രൂപയുള്ളൂ.
മൂവായിരം രൂപ അല്ലേ?
അതും നമുക്കൊരു ബ്രൈഡൽ ടൈപ്പ് സാരി കേട്ടോ. ഇതാ നോക്കി, എന്ത് രസം നോക്കിക്കേ.
ശ്ശോ, എന്ത് ഭംഗിയാ നല്ല കോമ്പിനേഷൻ ആണ് കേട്ടോ.
നമുക്ക് പ്യോർ സിൽക്കിലൊക്കെ ചെയ്യുന്ന അതേ കളക്ഷൻ നമ്മൾ സെമിയിൽ കൊണ്ടുവന്ന് ചെയ്തേക്കണം കേട്ടോ. ഇതിന്റെ ഒരുപാട് അടിപൊളി കളക്ഷൻസ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. അപ്പൊ നമ്മൾ വരുന്ന വീഡിയോസിൽ അത് കാണിച്ചു തരാം. പിന്നെ ഓക്കെ, നമുക്ക് അല്ല അത് ഞാൻ ജസ്റ്റ് ഒന്ന് രണ്ടെണ്ണം വെച്ചു എന്നേ ഉള്ളൂ.
ഇപ്പൊ ഈ ഒരു കളക്ഷൻ നമ്മള്
ഇതിന്റെ കളക്ഷൻസ് വേറെ അവൈലബിൾ ആണ്.
വെച്ചു. ഓക്കെ,
അപ്പൊ ദാ ഈ സെറ്റ് ഫുള്ളും അതിന്റെ കളക്ഷൻസ് ആണ് വരുന്നത്.
ഇതിന്റെയോ?
ദാ ഈ റാക്ക് ഫുള്ളും നമുക്ക് ആ ഒരു റേഞ്ചിലുള്ള കളക്ഷൻസ് ആണ് വരുന്നത്.
ഓ, ഇതൊക്കെ അല്ലേ?
അപ്പൊ അതൊക്കെ നമ്മൾ നിങ്ങൾക്ക് കാണിച്ചു തരാം, സെപ്പറേറ്റ് ആയിട്ട് കാണിച്ചു തരാം.
ഇതൊക്കെ ആ ഒരു മോഡലിൽ വരുന്ന സാരീസ് ആണ് കേട്ടോ.
അതെ,
ഇതൊക്കെ നോക്കി.
അപ്പൊ നിങ്ങൾക്ക് കൂടുതലും വേണമെങ്കിൽ നമ്മൾ കോൺടാക്ട് ചെയ്താൽ മതി, നമ്മൾ ഇതൊക്കെ കാണിച്ചു തരാം.
അതെ അതെ അതെ.
ഇത് ഈ കളക്ഷൻസ് ഒക്കെ കാണിച്ചു ഒരേപോലെ എടുക്കണം പിന്നീട്.
ഓ, ഇത് ഒരേപോലെ. ഇത് ജസ്റ്റ് ഒരെണ്ണം കാണിച്ചു തരാം.
ഇത് ഡിഫറെന്റാ. ഓ തീർച്ചയായിട്ടും.
ചെറുപയർ അല്ലേ?
അതെ
ചെറുപയർ വെച്ചാണ് കേട്ടോ. നല്ല കോമ്പിനേഷൻ അതാ.
അതെ അതെ, നല്ല കോമ്പോ.
ഇതിന്റെ കളേഴ്സ് ഇഷ്ടം പോലെയുണ്ട്.
അതെ
ഇതാ ഇത് ജസ്റ്റ് ഇങ്ങനെ വരും കേട്ടോ.
വരും.
മാങ്ങ ഡിസൈനൊക്കെ ബോർഡർ.
ഇതിന്റെ വേണമെങ്കിൽ നമുക്ക് ഒന്ന് രണ്ടെണ്ണം കാണിച്ചു തരാം. ഇതാ
ഇതിന്റെ വില എത്രയാ ബ്രോ വരുന്നത്?
ഇത് നമുക്ക് ഏകദേശം മൂവായിരത്തി വരുന്നുള്ളൂ കേട്ടോ. പിന്നെ എക്സാക്ട് പ്രൈസ് അറിയണമെങ്കിൽ ജസ്റ്റ് നമ്മളെ കോൺടാക്ട് ചെയ്താൽ മതി.
അതെ അതെ. ഉം. ഉം.
ഓക്കെ,
ഉം. ഇത് ഓഫറിലാണല്ലോ കൊടുക്കണത്. ഇതില് റേറ്റ് ചെയ്തേക്കണത് നാലായിരത്തി എണ്ണൂറ്.
നമുക്ക് അല്ല അത് നോക്കണ്ട, നമ്മളതൊന്നും നോക്കണ്ട, നമ്മൾ ആ പ്രൈസ് നോക്കണം. നമ്മളെല്ലാം പ്രൈസായിട്ട് ഫുള്ളും ഇത് ചേഞ്ച് ആക്കിയിട്ടുണ്ട്. മൂവായിരത്തി റേഞ്ചിലേ വരുള്ളൂ കേട്ടോ അതൊക്കെ നിങ്ങൾക്ക്.
ചേഞ്ച് ആക്കിയിട്ടുണ്ട്. ഓക്കെ ഓക്കെ ഓക്കെ. എന്തായാലും ഒരു വർത്താണ് കേട്ടോ.
അതെ,
ഇത് നമ്മൾ കുറച്ചും കൂടി അല്ലേ? ഇതാണോ ശരിക്കും എന്ത് പറ്റിയത്?
നമുക്കൊരു ചെറുപയർ പച്ച സെയിം തന്നെ വരുന്നത് ബ്രോ.
ആ, അതിന്റെ ഒരു കുറച്ചും കൂടി ഡാർക്ക് വരുന്നതാണ് കേട്ടോ.
എല്ലാം ചെറിയൊരു വേരിയേഷൻ ഒക്കെ രസമുള്ള കളേഴ്സ്. അത്
ഇതൊക്കെ ആ റേറ്റ് ആണോ?
അതെ സെയിം വരുന്ന അത് കുറച്ച് കൂടിയ കളക്ഷൻസ് അവർ അത് നാലായിരത്തി തന്നെ വരും.
ഓ, ഇത് എത്ര?
ഇതാ നാലായിരത്തി റേഞ്ച് വരും.
ഇത് നാലായിരത്തി അല്ലേ?
ഇതിൻ്റെ ഒരു അടിപൊളി കളർ ഞാൻ കാണിച്ചു തരാം. നാല് എണ്ണൂറാണ് ഇതിന്റെ വില വരുന്നത് കേട്ടോ.
നാല് എണ്ണൂറാണ് കേട്ടോ. ജസ്റ്റ് ഇത് ഒരെണ്ണം കാണിക്കാം.
ഏഹ് ഇതാ അത് വേണ്ട വീണട്ടാ. ഇതാ ഇത് കാണിച്ചു നിങ്ങള്.
ഉം. ഓ,
ഇത് കാരണം ഇത് ഞാനൊരു ആറേഴ് വട്ടം റീസ്റ്റോക്ക് ചെയ്ത കളക്ഷൻ.
ഈ സാധനം അല്ലേ?
ഈ സാധനം കൊടു ഞാൻ സ്റ്റോക്ക് കഴിയും, ശരി ഓക്കെ നമ്മൾ കാണിച്ചതാണല്ലോ വേണ്ട പറയും. അപ്പോഴേക്കും ആരെങ്കിലും ഒരാൾ ചോദിക്കും, പിന്നെയും നമ്മൾ റീസ്റ്റോക്ക് ചെയ്യും.
ചോദിക്കില്ലേ ഇത്? വാ, ഓക്കെ.
ഇതാ ഇത് അങ്ങനെ തന്നെ നമുക്കിതിന്റെ അതെ ഞാൻ എത്ര വട്ടം റീസ്റ്റോക്ക് ചെയ്ത് ശരി നമ്മൾ കാണിച്ച് കുറെ ആയപ്പോ വേണ്ടാന്ന് നമ്മൾ വിചാരിക്കും.
വെറുതെ അല്ല കേട്ടോ ഈ ഒരു കളർ ചോദിക്കുന്നത്. ഇതാ ബ്ലൗസ്. ഉം.
അപ്പോഴും ആൾക്കാരുടെ എൻക്വയറി വന്നുകൊണ്ടേയിരിക്കും.
അത് ചില കളേഴ്സിനോട് കോമ്പിനേഷനോടുള്ള ആൾക്കാരുടെ ഒരു ഫീലിങ്സ്.
അതെ അതെ ആൾക്കാരുടെ അതെ.
ഇതൊക്കെ നോക്കിയാൽ കുറച്ചും കൂടി കളർഫുൾ ആയിട്ടുള്ള ഐറ്റം.
ഇതാ ഇത് കുറച്ചും കൂടെ ലൈറ്റ് വരുന്ന കളക്ഷൻ.
ഓ, ഇത് നോക്കി, ഇത് നല്ല ഭംഗിയുണ്ട് കേട്ടോ അല്ലേ?
അതെ
ഇത് നല്ല രസമുള്ള നല്ല ഭംഗിയുണ്ട്. ഇതിങ്ങനെ കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. നമുക്ക് ഇതാ പല്ലു, അതേപോലെ തന്നെ ഇതാ ഫുൾ ബോഡി.
ഇതാ ഈ പേസ്റ്റൽ ഷെയ്ഡ് വേണമെങ്കിൽ അതും ഉണ്ട് കേട്ടോ നമ്മുടെ കയ്യിലാ.
വെഡിങ് പർച്ചേസിനൊക്കെ വരുന്നവർക്കാണെങ്കിൽ ഒരു ചാകര തന്നെ ഉണ്ട് കേട്ടോ.
അതെ തീർച്ചയായിട്ടും.
ഇത് മാത്രമല്ല, ഈ കേരള സാരി അതേപോലെ തന്നെ സെറ്റുമുണ്ട്, ഈ കളക്ഷനൊക്കെ നിങ്ങൾക്ക് ഹോൾസെയിലായിട്ട് കിട്ടും കേട്ടോ.
അതെ തീർച്ചയായിട്ടും.
അതൊക്കെ നിങ്ങൾക്ക് വാട്സപ്പിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ കാണിച്ചു തരുന്നതായിരിക്കും.
അതെ നമ്മുടെ അടുത്തൊരു വീഡിയോ വരുന്നുണ്ട് നമ്മുടെ ഹോൾസെയിൽ ഐറ്റത്തിന്റെ മാത്രമായിട്ട്.
ഉം ഉം. ഇതൊരു പുതിയ ഐറ്റം കാണിക്കാം. ജസ്റ്റ് ഇത് ഒരു
ഇത് നമുക്ക് ബനാറസിയിൽ വൈറ്റ് പ്രിന്റഡ് വരുന്ന ഒരു കളക്ഷൻ ആണ് ഇത്. ഇതിൽ രണ്ട് മൂന്ന് ഡിസൈൻസ് ഉണ്ട്. ഞാൻ ജസ്റ്റ് ഒന്ന് റാൻഡം ആയിട്ട് കാണിച്ചു തരാം നിങ്ങൾക്ക്. പ്രിന്റഡ് ആണ് കേട്ടോ.
ആ ആ
നമുക്കൊരു സെമി ഡോളാന്നൊക്കെ വേണമെങ്കിൽ പറയാം മെറ്റീരിയലിന്.
അതിന്റെ പല്ല് രസമുണ്ട് കേട്ടോ.
അതെ ഇതാ
ഇത് പത്ത് രണ്ടായിരം ആ റേഞ്ചൊക്കെ വരും.
നമുക്ക് അത്രയ്ക്കൊന്നും വരില്ല, വെറും ആയിരത്തി അറുന്നൂറ്റമ്പത് രൂപ മാത്രമേ വരുന്നുള്ളൂ കേട്ടോ.
ഓക്കെ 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 ബ്ലൗസ് എങ്ങനെ വരിക?
അത്രയ്ക്കൊന്നും പിടിക്കണ്ട. ബ്ലൗസ് ഇതാകും പ്രിന്റഡ് ആണ്, ഫുള്ളും പ്രിന്റഡ് ആണ്.
ഓ, ഇത് ഇതില്ലേ ബ്ലൗസ്, ഇത് ബ്ലൗസ് ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്.
അതെ,
ഫുൾ ബോഡിയാണ് വരുന്നത്. ഇനി ഇതിന്റെ ഡിസൈൻ ചേഞ്ച് കാണിച്ചു തരാം. ആയിരത്തി അറുന്നൂറ്റി അമ്പത് അല്ലേ?
ആയിരത്തി അറുന്നൂറ്റമ്പത്.
ബോർഡറൊക്കെ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ.
അതെ, നമുക്ക് ബനാറസി ബോർഡറാ വന്നേക്കണേ കേട്ടാ.
ഉം ഉം.
പല്ലു ഭംഗിയില്ലേ കാണാൻ?
നല്ല ഭംഗിയുണ്ട്. കാരണം നിങ്ങൾ കുറെ വെറൈറ്റി ഉണ്ടല്ലോ, സെലക്ഷൻസ് ഒരുപാട്, ഒരു വെറൈറ്റി നമ്മൾ കാണാത്ത കുറെ വെറൈറ്റി, പുതിയ പുതിയ പാറ്റേൺസ്
അതെ, ഇതാ നമ്മള് സ്റ്റോക്ക് കൂടുതൽ നമ്മൾ ചെയ്തില്ലേലും നമുക്ക് വെറൈറ്റീസ് നമ്മൾ കൂടുതൽ കൂട്ടാൻ ശ്രമിക്കുന്നുണ്ട് ഇവരേട്ടാ.
കൂടുതൽ ചെയ്യുന്നുണ്ടല്ലോ. ഓക്കെ ഓക്കെ
കാരണം നമുക്ക് കൂടുതൽ പേര് ആഗ്രഹിക്കുന്നത് നമുക്ക് ആരും ബാക്കിയുള്ളവർ മാക്സിമം കാണാത്ത ഡിസൈൻസ് കൊടുക്കണം എന്ന് ആഗ്രഹിക്കുന്നവരാണ് നമ്മളിൽ കൂടുതൽ പേരും.
ആ ആ അതെ അതെ അതെ.
അപ്പോൾ നമ്മൾ ആ ഒരു കോൺസെപ്റ്റാണ് നമ്മളും യൂസ് ചെയ്യുന്നത്. മാക്സിമം നമ്മൾ കളക്ഷൻസ് വൈഡ് ആക്കാനാണ് ശ്രമിക്കുന്നത്.
ഉം. ഇത് ഹോൾസെയിൽ നമുക്ക് കൊടുക്കാൻ പറ്റുമോ കടകൾ ബോട്ടിക്കിനൊക്കെ?
ഇതൊക്കെ നമുക്ക് ചില തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ഓക്കെ ഓക്കെ.
ഒരുപാട് പേര് ഓൾറെഡി നമുക്ക് ഓണത്തിന്റെ പർച്ചേസ് ഒക്കെ ദൂരെയുള്ളവർ, അതായത് നമുക്ക് നമ്മൾ സൗത്ത് ഇന്ത്യ അങ്ങോട്ട് കഴിഞ്ഞുള്ളവർ ഫുള്ളും നമുക്ക് പർച്ചേസ് ഇപ്പോൾ ഓൾറെഡി കുറേ പേര് വന്നു കഴിഞ്ഞു.
ഉം. വിദേശത്ത്. ഉം. ഉം. ഇതാ ഫുൾ ബോഡി ആണെങ്കിൽ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ.
അതെ അതെ അതെ.
ഇനി നമുക്ക് അടുത്ത ഏതിലേക്കാ പോവുക?
ഏതാ വേണ്ട ബിബിനേട്ടൻ്റെ?
ഓ, ഞാൻ ഇത് നമ്മുടെ ഇതല്ലേ, എന്താ പറയുക ഇതിന് പേര്?
ഇത് ഡൂപ്പിയോൺ സിൽക്ക്.
ഈ ഡൂപ്പിയോനോ
അതെ, അതിൻ്റെ പ്യുവർ അല്ല, സെമിയിൽ വരുന്നൊരു കളക്ഷനാണ്.
സെമിയിൽ വരുന്നത്.
ബട്ട് എന്നിരുന്നാൽ തന്നെ നമുക്ക് അത്യാവശ്യം നല്ലൊരു പ്രൈസ് വരുന്നൊരു കളക്ഷനാണ്.
ഉം.
രണ്ടേ തൊള്ളായിരത്തി അമ്പതാണ് ഇതിന്റെ വില വരുന്നത് കേട്ടോ.
അല്ല, ഇതിന്റെ പ്യൂറിനൊക്കെ ശരിക്കും പറഞ്ഞാൽ പത്ത് പത്തായിരം ആ റേഞ്ച് എന്തായാലും കൊടുക്കേണ്ടി വരും.
അതെ, നമുക്കൊരു എണ്ണായിരം ഒമ്പതിനായിരം ആ റേഞ്ചിന്റെ മുകളിലേക്ക് വരുന്നത്.
പക്ഷെ മെറ്റീരിയല് നല്ല
അതെ, ഇത് യൂസിങ് കംഫർട്ട്, നല്ല കൂളിംഗ് കിട്ടുന്ന ഒരു മെറ്റീരിയൽ ആണ് ഇത്.
ഉം. ഈ- ഈ പല്ലു ഒരു നല്ല ഭംഗിയുണ്ട് കേട്ടോ അല്ലേ?
തിരിച്ചിട്ട് കാണിച്ചു കൊടുത്തോളൂ കേട്ടോ. അതെ, നമുക്കൊരു ചെക്സ്,
നല്ല രസമുണ്ട് ചെക്കൊക്കെ ആയിട്ട്. ഇതാ ഫുൾ ബോഡി നോക്കിയേ.
പിന്നെ കളർ കോമ്പിനേഷൻ ആണ്, ഒരു രക്ഷയില്ലാത്ത കളർ കോമ്പിനേഷൻസ് ഉണ്ട് ഇതിൽ.
ദാ ഇത് ഇത് കാണിക്ക്, ഇത് കാണിക്ക്, ഇത് കാണിക്ക്. അസാധ്യ കളർ കോമ്പിനേഷൻ.
ഇതും നമ്മുടെ വെബ്സൈറ്റിൽ അവൈലബിൾ ആണ് കേട്ടോ.
നന്നായിട്ടുണ്ട് കേട്ടോ സാരി.
നല്ല രസമില്ലേ?
നല്ല ആ ഡിസൈൻസിനൊരു ഒരു യൂണിക്നെസ് ഉണ്ട്.
അതെ അതെ
ഇനി അതൊരു നാലഞ്ച് സാരി കാണിക്കുമ്പോ ആ യൂണിക്നെസ് നിങ്ങക്ക് പെട്ടെന്ന് മനസ്സിൽ നിന്ന് പോകൂല്ലേ?
അതെ പോവും. അതെ
പക്ഷെ ഓരോ കളറിന് അതിനൊരു വെറൈറ്റി ഉണ്ട് കേട്ടോ.
അതെ, ഡിഫറെന്റ് ആയിട്ടുള്ള കളക്ഷനാണ്.
ഓരോ കളറും വരുമ്പോ നോക്കി ആ സാ
ഒക്കെ ഡിഫറെന്റ് ഷെയ്ഡ്സ്. ഇതിലൊക്കെ നമ്മൾ സിംഗിൾ പീസേ ചെയ്തിട്ടുള്ളൂ കേട്ടോ.
എന്താ അടുത്ത കളർ.
നമ്മൾ കൂടുതലൊന്നും ചെയ്തിട്ടില്ല, ഒക്കെ സിംഗിൾ പീസ് ആയിട്ടാണ് ചെയ്തേക്കുന്നത്. ഇതാ എന്ത് രസമുള്ള സാരി നോക്കി.
അതിന്റെ കളർ ഷെയ്ഡുകൾ നിങ്ങൾ സൂക്ഷിച്ച് നോക്കുക കേട്ടോ, നിങ്ങൾക്ക് മനസ്സിലാവും.
അതെ,
അപ്പൊ അതിന്റെ ഇതൊക്കെ നോക്കി എന്ത് രസമുണ്ട് അല്ലേ?
തീർച്ചയായിട്ടും.
നല്ല കളർ ഷെയ്ഡുകളാണ് വന്നേക്കണം. എന്തായാലും താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ.
അതെ,
അപ്പൊ നിങ്ങൾക്ക് എവിടെ ഇരുന്നിട്ട് വേണമെങ്കിൽ പർച്ചേസ് ചെയ്യാൻ പറ്റും.
പർച്ചേസ് ചെയ്യാം.
ഇതാ
ഇത് നോക്കിക്കേ, നല്ല ഭംഗിയുള്ള കളർ കോമ്പിനേഷൻസ് ആണ്.
നന്നായിട്ടുണ്ട് അല്ലേ?
അപ്പൊ ഇതിന്റെ തന്നെ നമുക്കൊരു നാല് പാറ്റേൺ വന്നിട്ടുണ്ട് വീണേട്ടാ. അപ്പൊ ഞാൻ ഒരു വീഡിയോയിൽ തന്നെ എല്ലാം കാണിക്കണ്ടെന്നുള്ളത് കൊണ്ടാണ് ഇങ്ങനെ കാണിക്കുന്നത്.
ഉം ഉം. ഓ
അപ്പൊ നിങ്ങൾക്ക് ഇത് വേണ്ട, നിങ്ങൾക്ക് വേറെ ഏതെങ്കിലും ഡിസൈൻ ചേഞ്ചസ് വേണമെന്ന് പറഞ്ഞാലും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ഞാൻ അതും കാണിച്ചു തരാം നിങ്ങൾക്ക്.
ഇതൊക്കെ നമുക്ക് ശരീരത്തിൽ ഒതുങ്ങി കിടക്കുന്ന മെറ്റീരിയൽ, നമ്മൾ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയൽ ആണല്ലേ, നല്ല സോഫ്റ്റ് ആണ്.
അതെ,
നമുക്ക് തൊടുമ്പോൾ തന്നെ നല്ല ഒരു ഫീൽ കിട്ടുന്നുണ്ട്.
തീർച്ചയായിട്ടും കിട്ടും. ഇത്
വില ഒന്നുകൂടി പറഞ്ഞോളൂ കേട്ടോ, കാരണം എന്താ ഫുൾ ബോഡി ഇങ്ങനെ കാണുമ്പോ അതിന്റെ ഭംഗി നോക്കി അല്ലേ?
രണ്ടേ തൊള്ളായിരത്തി അമ്പത്. എന്താ എന്ത് നമ്മളിങ്ങനെ മുന്താണി വെച്ച് കാണുന്നതിനേക്കാളും ഭംഗി എന്ന് പറഞ്ഞാൽ നമുക്ക് ബോഡി കാണുമ്പോഴാണ്.
ബോ-
ഓൾ ഓവർ the body buttas നല്ല നല്ല ക്വാളിറ്റി സാരിയാണ് യൂസ് ചെയ്തേക്കുന്നത്.
അതെ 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 അതെ
നമുക്ക് ബോഡി അങ്ങോട്ട് കാണിച്ചു പോകാൻ പറ്റും, അതായിരിക്കും കുറച്ചും കൂടെ നല്ലത് തന്നെ.
അതെ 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 ശരിക്കും അതിന്റെ ഭംഗിയില്ലേ?
ഇത് കാരണം അതെ, നിങ്ങൾ പല്ലു കാണുമ്പോൾ പല്ലു മാത്രമേ നിങ്ങൾക്ക് കാണാൻ പറ്റുള്ളൂ. എന്താ നോക്കിയേ, പല്ലു ഫുള്ളും നമുക്ക് ആ ഒരു ബ്ലോക്ക് കോൺസെപ്റ്റ് തന്നെയാണ് വരുന്നത് കേട്ടോ.
ആണല്ലേ? ആഹാ,
ഇത് ബോഡി മാത്രമായിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം.
ഈ കളറും കാണിച്ച എന്ത് രസമുള്ള കളർ നോക്കി.
ഇതൊക്കെ രസമുള്ള കളക്ഷൻസ്.
ഓ, ഇതൊക്കെ ഒരു രക്ഷയില്ലാത്ത കളറാണ് കേട്ടോ.
ഇതൊക്കെ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് പോകാൻ ചാൻസ് ഉള്ള കളേഴ്സാണ്.
ആ ബോഡി കാണിക്കട്ടോ, ഇതിന്റെ ഭംഗി നോക്കി. ശ്ശോ.
ബോഡി കണ്ടാലേ ഭംഗി മനസ്സിലാവുള്ളൂ. ഞാൻ ഇത്രയും നേരം പല്ലുവാണ് കാണിച്ചുകൊണ്ടിരുന്നത് വ്യൂവേഴ്സിന് ഫുള്ളും. ഓക്കെ, എന്താ
ഇതാ സമയം എത്രയായി വീഡിയോയില്? പതിനാല്. ഓക്കെ.
ഓക്കെ, അപ്പൊ നമുക്ക് കുറച്ചും കൂടെ കളക്ഷൻസ് കാണിക്കാനുള്ള സമയമുണ്ടല്ലേ.
ആ അതെ, നാല് മിനിറ്റ്.
ഓക്കെ, കാണിക്കാം.
ഇതാ
നോക്കിയേ, രസമുള്ള കളക്ഷൻസ് അല്ലേ.
ഇതാ. ഉം, അത് രസമുണ്ട്.
ഓക്കെ, ഇതും കൂടെ കാണിച്ചു തരാം. അപ്പൊ ഇത് മെറ്റീരിയലിന്റെ പേര് മറക്കണ്ട, മെറ്റീരിയലിന്റെ പേര് മറക്കണ്ട, ഡൂബിയോൺ സിൽക്ക് എന്നാണ്.
ഉം, അത് ലാസ്റ്റ് കളക്ഷൻ അല്ലേ?
ഇതും നമ്മുടെ വെബ്സൈറ്റിൽ കൂടെ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. വെബ്സൈറ്റിൽ കൂടെ വാങ്ങാൻ അറിയാത്തവർക്ക് ജസ്റ്റ് നമ്മുടെ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. നമ്മുടെ ഓൺലൈൻ സ്റ്റാഫ് അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടത് വീഡിയോ കോൾ ചെയ്തിട്ടും അല്ല ഫോട്ടോസ് വേണമെന്നുണ്ടെങ്കിൽ ഫോട്ടോസ് കാണിച്ചിട്ടും നമ്മുടെ ഓൺലൈൻ സ്റ്റാഫുകൾ നിങ്ങൾക്ക് കാണിച്ചു തരും.
കാണിച്ചു.
അപ്പോൾ ഈ രണ്ടിനേക്കാളും ഞാൻ എപ്പോഴും പറയുന്ന പോലെ ബെറ്റർ ഓപ്ഷൻ എന്ന് പറയുന്നത് നേരിട്ട് നമ്മുടെ സ്റ്റോറിലോട്ട് വരികയാണ്. ഒരുപാട് പേര് നമ്മുടെ കുത്താമ്പുള്ളിയിലോട്ട് വരുന്നുണ്ട്. അപ്പോൾ കുത്താമ്പുള്ളിയിലൊരു ചെറിയൊരു ഷോപ്പാണ് നമ്മുടെയും വരുന്നത്. അപ്പോൾ ജസ്റ്റ് ഒന്ന് കയറി കാണുക, കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ മാത്രം പർച്ചേസ് ചെയ്യാം.
അതെ അതെ അതെ.
അതെ, അടുത്ത കളക്ഷനിലോട്ട് പോകാം.
ഇതാ അടുത്ത് നമുക്ക് ഒരു ആയിരത്തി ഒരുന്നൂറ് രൂപ റേഞ്ച് വരുന്ന സാരിയാണ് കേട്ടോ.
അതെ, നമുക്കൊരു ഫാൻസി ബനാറസി, അതായത് മെറ്റീരിയൽ ഫാൻസിയിൽ വരുന്നതാണ്. ബോർഡർ ബനാറസി ബോർഡർ ആണ്. അതിൽ നമ്മളൊരു അടിപൊളി ഡിജിറ്റൽ പ്രിന്റാണ് കൊടുത്തേക്കുന്നത് കേട്ടോ. ഇതാ ഡിജിറ്റൽ പ്രിന്റിൽ വരുന്നൊരു കളക്ഷനാണ്. ഇതിൽ നമുക്ക് ഒരുപാട് ഡിസൈൻ ചേഞ്ചസ് ഒക്കെ അവൈലബിൾ ആണ്. ഞാൻ ജസ്റ്റ് ഒന്ന് രണ്ടെണ്ണം കാണിച്ചു തരാം നിങ്ങൾക്ക്. ഇതാ ഇത് നമുക്കതിൽ തന്നെ സെയിം വരുന്ന കേട്ടോ, കളർ ചേഞ്ച് മാത്രമാണ്. ഇതാ ഓക്കെ, അടുത്തത് അടുത്തൊരു കളറ്, ഒരു പിങ്കിഷ്, ലൈറ്റ് പിങ്കിഷ് കളറാണ് വരുന്നത് കേട്ടോ.
അടുത്തതൊരു നമുക്കൊരു ചിക്കൂല് ബിസ്ക്കറ്റ് കളറൊക്കെ മിക്സ് ചെയ്തൊരു ബ്രൗണ് ബിസ്ക്കറ്റ് കളറ് മെറൂണിഷ് ഒക്കെ മിക്സ് ചെയ്ത് വന്ന ഒരു കളറാണ്. സോറി, ഞാനിതിൻ്റെ ബ്ലൗസ് നിങ്ങൾക്ക് കാണിച്ചിരുന്നില്ല. അപ്പോൾ അത് ഈ സാരിയുടെ ഞാൻ ബ്ലൗസ് കാണിച്ചു തരാം. ഇതെങ്ങനെയാണ് അതിൻ്റെ ബ്ലൗസ് വരുന്നത്. ഇതുപോലെ തന്നെ ആയിരിക്കും ബാക്കി കാണിച്ച സാരികൾക്കും വരുന്നത്. ഇനി അടുത്തത് ഇതാ ഒരു വേറൊരു ഡിസൈനും കൂടെ ഉണ്ട് നമ്മുടെ കയ്യിൽ. ഈ ഒരു കളക്ഷനാണ് വരുന്നത്. ഇതിൽ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഗോൾഡിൻ്റെ ക്വാളിറ്റിയാണ് കേട്ടോ. ഓക്കെ, എന്ത് ഷൈനിങ് ആയിട്ടാ കസവ് നിൽക്കുന്നത് നോക്കിക്കേ. ഇതാ ഇത്രയും കളക്ഷൻസ് ഈ സാരിയിലുണ്ട്. പിന്നീട് വേറെ കളക്ഷൻസ് എടുത്തിട്ടുണ്ടോ?
അത് എൻ്റെ ഒരു ഫേവറേറ്റ്. ഞാൻ കണ്ടപ്പോ തന്നെ വാഞ്ചാ മടി.
<laughs> ഓക്കെ, നിങ്ങൾ എപ്പോഴും ചോദിക്കുന്ന ഒരു ബോർഡറാണ്.
വീഡിയോയിൽ ഇടാത്ത കളക്ഷനാണ്, പുതിയത് വന്നാണ്.
അതെ, ഏറ്റവും ലേറ്റസ്റ്റ് വന്നതാ.
ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് ഇപ്പൊ ഏറ്റവും ട്രെൻഡിങ്ങിൽ പോകുന്ന കളക്ഷനാണ്.
അതെ, എനിക്ക് ഒന്നും കൂടെ ഇത് ഒന്നും കൂടെ എനിക്കൊരു വീഡിയോയിൽ ഇടാൻ തരണേ, കാരണം ഇത് അവസാനം ആയതുകൊണ്ട്.
അ- അല്ല, അതിൽ കുറച്ച് പീസ് ഇരിക്കുന്നുണ്ട്, വേറെ കളർ ചേഞ്ച്.
ആ അല്ല, ഇത് കുറെ പേര് എന്താന്ന് പറഞ്ഞാൽ കുറെ പേര് സ്കിപ്പ് അടിച്ച് പോകുന്നവരുണ്ട്. അപ്പൊ അവർക്കൊന്നും കാണാൻ പറ്റില്ല.
അതെ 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 അതെ.
ഞാൻ അതിനു വേണ്ടി മാറ്റി വെച്ചതാ. ഇവിടെ എന്നാലും കുഴപ്പമില്ല, നമുക്ക് കാണിക്കാം.
ഇതിന്റെ ഇതിന്റെ റേറ്റും പറഞ്ഞുതരാം. ഇതിന്റെ ബോർഡർ ആണ് ഏറ്റവും വലിയ ഹൈലൈറ്റ് കേട്ടോ.
അതെ,
ദാ ദാ എന്തോ ആദ്യം പല്ലു കാണിച്ചിട്ട് ദാ നല്ല സോഫ്റ്റ് ആണല്ലോ ബ്രോ.
ഒരു രക്ഷയില്ലാത്ത സാരിയാ, നല്ല മെറ്റീരിയൽ. അത് സെമി സിൽക്കാ വരുന്നത് കേട്ടോ.
ആ
നല്ല സെമി സിൽക്കിൽ വരുന്ന ഒരു കളക്ഷൻ അത്.
ഇത് പത്ത് മൂവായിരം രൂപ മുകളിൽ റേറ്റ്.
നിങ്ങൾ ആ പ്രൈസ് ടാഗ് കണ്ട് കസ്റ്റമേഴ്സിന് കാണിച്ചു കൊടുത്തോ ബ്രോ.
രണ്ടായിരത്തി അറുന്നൂറ് രൂപയ്ക്കാണ് കേട്ടോ കിട്ടുന്നത്.
അതെ, നിങ്ങൾക്കൊരു കല്യാണ ഫംഗ്ഷന് സെക്കൻഡ് സാരി ആയിട്ട് യൂസ് ചെയ്യാം.
നോക്കി, ഈ ബോർഡറാണ് നമ്മുടെ ഓൾഡ് ബോർഡർ അല്ലേ?
അതെ അതെ, ബിബിനേട്ടൻ എപ്പോഴും വരുമ്പോ പറയുന്ന ഒരു കാര്യമാണ് ഈ ബോർഡർ.
അതെ, ഇതിപ്പോ ട്രെൻഡിങ് ആണ്, ഇപ്പൊ എല്ലാവരും ചോദിക്കണ ഇങ്ങനത്തെ.
എന്നോട് പറയും, അതെ, എന്നോട് പലപ്പോഴായിട്ട് പറയും, നീ ബോർഡർ എന്താ ഇറക്കാത്ത ഇറക്കാത്ത. ബിബിനേട്ടൻ എപ്പോഴും എന്നോട് ചോദിക്കും ഇത്.
അതെ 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 അതെ. ഇതിപ്പോ ട്രെൻഡിങ്ങിൽ ഇപ്പൊ കൂടുതൽ ആൾക്കാർ ആവശ്യക്കാരുള്ള ഒരു ബോർഡറാണ് ഇങ്ങനത്തെ ബോർഡർ.
അതെ,
നയൻറ്റീസിലൊക്കെ കൂടുതൽ ഉപയോഗിച്ച ബോർഡറാണ് ഇപ്പൊ കൂടുതൽ ഇപ്പൊ ട്രെൻഡിങ് ആയിട്ട് വരുന്ന ഈ ഒരു ബോർഡറാണ് കേട്ടോ.
ഒരു ബോർഡറാണ് ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ട് വന്നിട്ടുണ്ട്.
കളർ വീഡിയോ നമുക്ക് ചെയ്യണം, കാരണം ഇത് അത്രയും കിടിലൻ കളക്ഷൻ തന്നെയാണ്.
ഇതെനിക്കൊരു സെപ്പറേറ്റ് ഒരു വീഡിയോ ചെയ്ത് തരണേ ഇതിന്റെ. അതെ,
ഇതാ പേഴ്സണലി എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു അടിപൊളി ഐറ്റം കേട്ടോ. ഇതാ ഫുൾ ബോഡി നോക്കി, ഫുൾ ബോഡിയിലെ സ്ട്രൈപ്സ് അല്ലേ വർക്ക്.
ഐറ്റം. അതെ, ഒരു രക്ഷയില്ലാത്ത കളേഴ്സ് ആട്ടാ. അതെ,
ഇതാ പല്ലു, കിടിലം പല്ലു. ഇതാ ഈ കളറും കാണിച്ചത്, ഇതൊക്കെ നല്ല ഭംഗിയുള്ള കളറാണ്, നല്ല സോഫ്റ്റ് ആണ്.
ഇതൊക്കെ ഒരു രക്ഷയില്ലാത്ത കളേഴ്സ് ഉണ്ട് ഇതിനട്ടാ.
രണ്ടായിരത്തി അറുന്നൂറ് രൂപയ്ക്കാണ് കേട്ടോ നിങ്ങൾക്ക് ഈ സാരി കിട്ടുന്നത്.
അതെ അതെ അതെ,
ഓ
ഇതൊരു രക്ഷയില്ലാത്ത കളർ കോമ്പിനേഷനില്ല. ഇത് നമ്മൾ ഓൾറെഡി കാണിച്ചു പോയിട്ടാ.
ആ ഇത് കാണിച്ചോ?
ഇത് കാണിച്ചു കാണിച്ചു.
ഇതാ ഇതാ ഈ കളർ നോക്കി.
ഇതാ നമുക്കൊരു mehndi green with bottle green. ഒരു രക്ഷയില്ലാത്ത വർക്കായി പോയല്ലോ ഇത്.
ഉം ഒന്നും കളയല്ലേ സാരി.
നോക്കിയ. അതെ, ഇതിലൊക്കെ പല്ലുവിന് ഡിഫറെന്റ് വെറൈറ്റീസ് വരുന്നുണ്ടാ.
ഇതൊക്കെ കണ്ണും പൂട്ടി നിങ്ങൾക്ക് എടുക്കാവുന്ന സാരീസാണ്. ഈ കാണിച്ച സാരി അത്രയും ഒരു ലൈറ്റസ്റ്റ് ആയിട്ട് കുറഞ്ഞൊരു ബഡ്ജറ്റിൽ കിട്ടുന്ന സാരിയും കൂടിയാണ്.
അതെ അതെ
രണ്ടായിരത്തി അറുന്നൂറ് രണ്ടായിരത്തി അറുന്നൂറ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സാരിക്കുള്ള വർത്താണ്, അല്ലാണ്ട് അത് ചെറിയൊരു എമൗണ്ട് അല്ല, അത് ആ എമൗണ്ട് വലുതാ.
അതെ, നിങ്ങൾക്ക് അതായത് പ്യുവർ, തീർച്ചയായിട്ടും ഈ പ്യുവർ സിൽക്കൊക്കെ ഈ കളക്ഷൻ വരും. അതെ അതെ അതെ, ഈ സാരീനെ കമ്പയർ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് പ്യുവർ ഒക്കെ എടുക്കുമ്പോൾ ഏറ്റവും ചുരുങ്ങിയത് ഒരു ആറായിരം ഏഴായിരം വരുന്ന സാരിയാണ്.
പക്ഷെ നിങ്ങൾക്ക് ഈ ഒരു സാരി
അതിനാണ് നമ്മൾ ഈ സെമി സിൽക്കിൽ സിൽക്കിന്റെ അതേ ക്വാളിറ്റിയോട് കൂടിയിട്ട് ഈ രണ്ടായിരത്തി അറുന്നൂറ് രൂപയ്ക്ക് തരുന്നത് കേട്ടോ.
അപ്പൊ എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് അങ്ങോട്ട് വൈൻഡപ്പ് ചെയ്താലോ?
നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. അതെ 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 തീർച്ചയായിട്ടും.
കാരണം ഒരുപാട് നല്ല കളക്ഷൻ നമുക്ക് കാണിക്കാൻ പറ്റി. പർച്ചേസ് ചെയ്യുക, അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. ഇനിയും ഞങ്ങൾ പുതിയ നല്ല വെറൈറ്റി കളക്ഷനുമായിട്ട് ചേച്ചിമാരുടെ മുന്നിലേക്ക് എത്തുന്നതായിരിക്കും കേട്ടോ.
അതെ, വീണ്ടും വരുന്നതായിരിക്കും.
അപ്പൊ നന്ദി, നമസ്കാരം.
ഓക്കെ.